వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి చంపేస్తుండాయి ఫీలింగ్స్ ఫీలింగ్స్ వచ్చుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి చంపేస్తుండాయి ఫీలింగ్స్ ఫీలింగ్స్.
ഇവളെന്താണ് അവിടെ അവൻ്റെ തുണിക്കകത്ത് കൈയിട്ട് കൊച്ചുണ്ടാ ഫീലിങ്സ്, കൊച്ചുണ്ടാ ഫീലിങ്സ്. അതായിരിക്കും ഫീലിങ്സ് ആയിരിക്കും അല്ലേ? ഓ ശരി ശരി ശരി.
వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి వచ్చుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి చంపేస్తుండాయి ఫీలింగ్స్ ఫీలింగ్స్ వచ్చుండాయి ఫీలింగ్స్.
ഈ എന്തുവാടി ആ- ആ- അവനങ്ങനെ കാണിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല എന്നതാ അത്. അതെ, അവൻ്റെ കൊച്ചുണ്ടെ നോക്കിയിട്ട് അവൾക്ക് ഫീലിങ്സ് ആണെന്ന്. അവിടെ ചെടിയുണ്ട് ആയതുകൊണ്ടായിരിക്കും അവന് ഫീലിങ്സ് ആണ്. ആ, അതാ അതിൻ്റെ കാര്യം. അവിടെങ്ങാണം ഇവിടെങ്ങാണം വന്ന് ഇവിടെ എൻ്റെ തുണിക്കകത്ത് നോക്കിയെങ്കിൽ അവൾ ഫീലിങ്സ് ഉണ്ടായിട്ട് മൂന്ന് ദിവസം കിടന്ന് ഉറങ്ങും. പിന്നെ എഴുന്നേൽക്കുമ്പോൾ എല്ലാം ബോധം കെട്ട് ബോധം കെട്ട് വീഴും. അത് കൊണ്ട് ആ ഇപ്പം അതൊന്നും പറയണ്ട, അത് കണ്ടാലേ അറിയത്തുള്ളൂ. കാണാൻ താല്പര്യമുള്ളവരെ ആത്മാർത്ഥമായി ക്ഷണിക്കുന്നു.